ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബ്രെഡ് പൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് മുക്കി പൊരിക്കാനായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. 1 കപ്പ് മൈദ എടുക്കാം. 1.5 കപ്പ് മൈദ, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കറുത്ത എള്ള്, 2 ടീസ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിലാണ് നമ്മൾ ഈ ബ്രെഡ് മുക്കി പൊരിക്കുന്നത്. ഇതിൽ ഏകദേശം ഞാൻ 1 കപ്പ് വെള്ളം യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും തിക്കായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കാം. ബ്രെഡ് എടുത്ത് ബാറ്ററിൽ മുക്കുക, രണ്ട് സൈഡും മുക്കുക. എന്നിട്ട് നമുക്കിത് എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് വൺ സൈഡ് മുരിയട്ടെ. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് മറിച്ചിടാം. കറക്റ്റ് നമ്മൾ ചായക്കടയിലൊക്കെ ചില്ലലമാരിയിലിരിക്കുന്ന ടൈപ്പ് ബ്രെഡ് പൊരി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ പിള്ളേർക്ക് 4 മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് ബ്രെഡ് ഉണ്ടായാൽ മതി. നമ്മൾ എടുക്കുന്ന ബ്രെഡ് ഇപ്പോൾ 2 ദിവസം പഴകിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഇന്നത്തെ ബ്രെഡ് തന്നെയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ സോഫ്റ്റായിരിക്കും. 2 പ്രാവശ്യം തിരിച്ച് മറിച്ച് വിട്ടിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ സെയിം ബാറ്ററിൽ തന്നെ നമുക്ക് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴം അരിഞ്ഞിട്ട് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് പൊരി റെഡി ആയിട്ടുണ്ട്.